അങ്ങനെ അയ്യോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എൻ്റെ കയ്യിലും കിട്ടി. കിട്ടിയ അന്ന് തന്നെ ഒറ്റയിരിപ്പിൽ ആവേശത്തോടെ വായിച്ചു തീർക്കണം എന്ന് ആഗ്രഹിച്ചതാണ്. ആ ഒരു ആഗ്രഹത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഒക്കെ കാരണം ഇത് എഴുതിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട അനു ടീച്ചറാണ്, അനുപ്രിയ ടീച്ചറാണ് എന്നതുകൊണ്ടാണ്. കേവലം ഒരു സബ് ജില്ലയിൽ വർക്ക് ചെയ്തിരുന്ന, വിവിധ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് സഞ്ചരിച്ചിരുന്ന അധ്യാപകർ എന്നതിലുപരി അനു എനിക്ക് എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയെ പോലെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ഒരുപാട് നന്മകളുള്ള, ഒരുപാട് സ്വപ്നങ്ങളുള്ള അനു കിട്ടിയ അന്ന് തന്നെ വായിച്ചു തീർക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നെങ്കിലും, വായന തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും പാതി വഴിയിൽ അത് നിർത്തേണ്ടി വന്നു. കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില തിരക്കുകൾ, പോക്കുവരവുകൾ, അതൊക്കെ തന്നെ അതിന് വിലങ്ങുതടിയായി മാറി. എന്നാലും പാതി വഴി നിർത്തിയത് ഞാൻ ഇന്നത്തോടെ വായിച്ചു തീർത്തു, ഇന്നത്തോടെ മുഴുമിപ്പിച്ചു. ശരിക്കു പറയുകയാണെങ്കിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു അപ്പൂപ്പൻ താടി പോലെ തീർത്തും ഭാരമില്ലാതെ മനോഹരമായിട്ട് ഓരോ ദളങ്ങളിലൂടെയും ഇങ്ങനെ പാറി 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 അങ്ങനെ ഓരോ ഭാഗവും ആസ്വദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല രസമായിട്ടാണ് എഴുത്ത്. എങ്ങും എവിടെയും ഒരു കല്ലുകടി പോലും ഫീൽ ചെയ്യാതെ മനോഹരമായിട്ട് ഒഴുകിയിറങ്ങുന്നൊരു നദി പോലെ അത്രയും രസമാണ്. നല്ല രസമായിട്ടുള്ള ഒരു ഇരുത്തം വന്ന എഴുത്തിൻ്റെ, ഒരു പാകതയുള്ള എഴുത്തിൻ്റെ ശൈലി. കഥയും കഥാപാത്രങ്ങളൊക്കെ തന്നെ, പിന്നെ ആ പശ്ചാത്തലവും ഒക്കെ തന്നെ വലിയൊരു അപരിചിതത്വം ഫീൽ ചെയ്യാത്തത് കാരണം തന്നെ സുഖമായിട്ട് അതുമായിട്ട് സംവദിക്കാൻ സാധിക്കുന്നുണ്ട്. ഓരോന്നും ഒരു തിരശീലയിലെന്ന പോലെ, ഒരു സിനിമയെന്ന പോലെ വായനയ്ക്കൊപ്പം മനസ്സിലൂടെയും അങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ മക്കൾക്ക് അന്യമാവുന്ന ചില ഗ്രാമ ദൃശ്യങ്ങൾ, ഗ്രാമഭംഗികൾ, അത് സത്യത്തിൽ 80-ലെ കുഞ്ഞുങ്ങൾക്ക് അതിലൂടെ കടന്നു പോകുമ്പം വല്ലാത്തൊരു നഷ്ടബോധവും വേദനയും ഒപ്പം തന്നെ വല്ലാത്തൊരു സന്തോഷവും ആ കാലത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്ക്, അത് ശരിക്കും നമുക്കത് അനുഭവവേദ്യമാകുന്നുണ്ടതില്ലേ.
അതേപോലെ തന്നെ പാരൻറ്റിങ് ഒരു വലിയ പ്രശ്നമായിട്ടാണ് നമ്മളിന്ന് കാണുന്നത്. പാരൻറ്റിങ് എന്താണ്, നല്ല പാരൻറ്റിങ് എന്താണ്, ചീത്ത പാരൻറ്റിങ്. ശരിക്കും ആ പാരൻറ്റിങ് കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു നല്ല പാരൻറ്റിങ് എന്നുള്ള കൃത്യമായിട്ട് അനുവിൻ്റെ ഈ പുസ്തകത്തിൽ വരച്ച് കാണിക്കുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്, കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞവൻ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ആരാവണം എന്നുള്ളതിന് അവൻ പറയുന്നത് ഒരു നല്ല മനുഷ്യനാവണമെന്നാണ്. ആ ഒരു സ്വപ്നത്തിലേക്ക്, ആ ഒരു ആഗ്രഹത്തിലേക്ക് അവനെ എത്തിക്കുന്നത് ഈ നല്ല ഒരു പാരൻറ്റിങ്ങാണ്. നല്ല അധ്യാപകരും നല്ല രക്ഷിതാക്കളും ഗ്രാൻഡ് പാരൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ആ നന്മയിലൂടെ തെളിച്ച് നന്മയാക്കി തീർക്കുന്ന ഒരു വലിയ നന്മയാണ് ഈ അയ്യോത്തിക്കാവിലെ അപ്പൂപ്പൻതാടികൾ. ഒരുപാട് ഇഷ്ടമായി, വളരെ നല്ല എഴുത്ത്, ഒരുപാട് ഇഷ്ടമായി അനു. ഇനി ഒരുപാട് എഴുതാൻ സാധിക്കട്ടെ. നമ്മുടെ മലയാളത്തിലെ ബാലസാഹിത്യ ശാഖയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ് ഈ പുസ്തകം.